നെഹ്റു ഗ്രൂപ്പ് സ്ഥാപകൻ പി കെ ദാസിന്റെ ജീവിതകഥ ആധാരമാക്കിയുള്ള ഒറ്റയാൾ നായകൻ പുസ്തകം പ്രകാശനം ചെയ്തു. ഗോവ ഗവർണർ ഡോക്ടർ എസ് ശ്രീധരൻ പിള്ള ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യ രാജ്യത്തിന് വളർച്ചയുണ്ടാകണമെങ്കിൽ വായിച്ചു വളരുന്ന പുതുതലമുറ വേണമെന്ന് പി എസ് ശ്രീധരൻ പിള്ള അഭിപ്രായപ്പെട്ടു. കേരളത്തിൽ വായന മരിച്ചുവെന്ന് പറയാനാകില്ല എന്നും പ്രതിവർഷം വിറ്റഴിക്കപ്പെടുന്ന പുസ്തകങ്ങളുടെ എണ്ണം ഇതാണ് തെളിയിക്കുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. നെഹ്റു group chairman advocate P Krishnadas ചടങ്ങിൽ അധ്യക്ഷനായി.
ഞാൻ ഈ ജീവചരിത്രമെല്ലാം വായിക്കുമ്പോൾ സീരിയസ് റീഡിംഗ് ആണ്. എപ്പോഴും പുതുപ്പള്ളി രാഘവന്റെ ആത്മകഥ നാല് വോളിയമുണ്ട്. അദ്ദേഹം ഞാൻ ഉൾക്കൊള്ളുന്ന ആശയത്തിന്റെ നേരെ എതിർദിശ ആളാണ്. ഞാനൊരു ആറോ ഏഴോ തവണ അത് വായിച്ചിട്ടുണ്ട്. അപ്പൊ ഈ വായനയിലെ ജീവചരിത്രം വായിക്കുമ്പോൾ, അനുഭവ കഥകൾ വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഒരു സവിശേഷത പൊതുപ്രവർത്തകനായതുകൊണ്ടോ അഭിഭാഷകനായതുകൊണ്ടോ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പൊതുവായ പൊതുവായി വായിക്കുന്ന ഒരാളായതുകൊണ്ടാവാം, വളരെ നമ്മുടെ സ്മൃതിപഥത്തിൽ ഇന്നും പച്ചപിടിച്ച് നിൽക്കുന്നതാണ്.
മലയാളത്തിലുള്ള പുസ്തകത്തിന്റെ പതിപ്പ് കവി അഡ്വക്കേറ്റ് പി ടി നരേന്ദ്രമേനോനും ഇംഗ്ലീഷ് പതിപ്പ് എഴുത്തുകാരി ഡോക്ടർ ലതാ നായരും ഏറ്റുവാങ്ങി. P Mammikutty M L A, Malabar Devaswom board president M R Murali, നടനും സംവിധായകനുമായ ജോയ് മാത്യു, National Monitoring Committee on Minority Education അംഗം A Vinod Karuvarakundu, Sheeja Poonthanam, doctor P Thulasi, doctor P Krishnakumar, doctor R C Krishnakumar തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Ottapalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.